Subhashitham.
എന്നെപ്പോലെ എഴുതാൻ നീ വേണ്ട, എന്നെപ്പോലെ എഴുതാൻ ഞാൻ മതി, ഞങ്ങളുടെ വഴിക്ക് നീ വരണ്ട. തുഞ്ചൻ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ സ്മാരകത്തിൽ വെച്ച് എം ടി ഉള്ളതും ഇല്ലാത്തതും എന്ന പേരിൽ നടത്തിയ സിമ്പോസിയത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ നോവലിസ്റ്റ് സി രാധാകൃഷ്ണനാണ് പ്രസിദ്ധ കഥാകൃത്ത് ഉറൂബ് പണ്ട് തന്നോട് പറഞ്ഞ ഈ വാക്യം ഉദ്ധരിച്ചത്. ബാല്യം തൊട്ടേ രാധാകൃഷ്ണന് ഉറൂബിനോട് വലിയ ആരാധനയായിരുന്നു. രാധാകൃഷ്ണൻ പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഉറൂബിൻ്റെ ഉമ്മാച്ചു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചത്. ചമ്രവട്ടത്ത് ആഴ്ചപ്പതിപ്പ് എത്തിയിരുന്ന ബുധനാഴ്ചകളിൽ ആ ലക്കത്തിൽ ഉമ്മാച്ചു വായിച്ച ശേഷമേ രാധാകൃഷ്ണൻ സ്കൂളിലേക്ക് ഇറങ്ങാറുള്ളൂ. അതിനാൽ സ്കൂളിൽ വൈകിയെത്തുന്നത് ബുധനാഴ്ചകളിലെ പതിവായി മാറി. വൈകലിന് കാരണം ഉമ്മാച്ചുവാണെന്ന രാധാകൃഷ്ണന്റെ മറുപടി അനാദരമായി കരുതി കുപിതനായ മാഷ് കയ്യിലും കരണത്തുമായി രണ്ടടി വീതം സമ്മാനിച്ചു. അമ്മൂമ്മയുടെ വാസനപ്പുകയിലയും അമ്മ ഒരുക്കുന്ന ഭക്ഷണവും സ്വീകരിക്കാൻ വീട്ടിൽ വരാറുള്ള പി സി മാമനാണ് പി സി കുട്ടീകൃഷ്ണൻ എന്ന ഉറൂബിനെ അങ്ങനെയാണ് രാധാകൃഷ്ണൻ വിളിച്ചിരുന്നത്. സുഹൃത്തായ അധ്യാപകനോട് സത്യം പറഞ്ഞ് സ്കൂളിലെ പ്രശ്നം രമ്യതയിലെത്തിച്ചത്. ഉറൂബിൻ്റെ കൃതികളിലെ നർമ്മത്തിലും ശൈലിയിലെ പ്രസന്നതയിലും വീക്ഷണത്തിലെ പ്രസാദാത്മകതയിലും ചെറുപ്പത്തിൽ വലിയ കമ്പം ഉണ്ടായിരുന്ന കാര്യം രാധാകൃഷ്ണൻ തുറന്നു സമ്മതിക്കുന്നുണ്ട്. ഉറൂബിൻ്റെ ഈ സ്വാധീനം രാധാകൃഷ്ണൻ്റെ ആദ്യകാല കൃതികളിൽ നല്ലപോലെ പ്രതിഫലിച്ചിരുന്നു. അത് ആദ്യം മനസ്സിലാക്കിയത് ഉറൂബ് തന്നെയായിരുന്നു. പ്രഥമ നോവലിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി പ്രശസ്തിയിലേക്ക് ഉയർന്ന രാധാകൃഷ്ണനെ ആകാശവാണിയുടെ കോഴിക്കോട് നിലയത്തിൽ സ്പോക്കൺ വേർഡിൻ്റെ ചുമതലക്കാരനായിരുന്ന ഉറൂബ് ഒരു പ്രഭാഷണത്തിന് വിളിച്ചു വരുത്തുകയുണ്ടായി. ആ അവസരത്തിലാണ് അദ്ദേഹം തന്നെ അനുകരിക്കരുത് എന്ന ഉപദേശം രാധാകൃഷ്ണൻ നൽകുന്നത്. സർഗപ്രക്രിയ സംബന്ധിച്ച വലിയൊരു സത്യമാണ് ഉറൂബിൻ്റെ ലളിതമായ ഉപദേശത്തിൽ അടങ്ങിയിരിക്കുന്നത്. ശാസ്ത്രജ്ഞനും ശാസ്ത്രലേഖകനും കൂടിയായ രാധാകൃഷ്ണൻ പോകേണ്ടത് എഴുത്തിൻ്റെ പുതുവഴികളിലൂടെയാണെന്നും വ്യാസമഹാഭാരതം പൂർണ്ണമായി ഒരു തവണയെങ്കിലും വായിക്കുന്നത് അതിന് സഹായിക്കുമെന്നും ഉറൂബ് കൂട്ടിച്ചേർത്തു. എഴുത്ത് മാത്രമല്ല, ഏതൊരു കലാപ്രകടനം സംബന്ധിച്ചും അടിസ്ഥാനമായി വർത്തിക്കുന്ന തത്വമാണ് ഉറൂബ് ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും കലാരൂപത്തോട് ആഭിമുഖ്യം തോന്നി ആ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നവരിലെല്ലാം അവരുടെ ആരബ്ധ യൗവനത്തിൽ പ്രമുഖ കലാകാരന്മാരുടെ സ്വാധീനം നിഴലിക്കുന്നത് സ്വാഭാവികമാണ്. അതിൽ തെറ്റുമില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് ആ സ്വാധീനത്തിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞാൽ മാത്രമേ കലാകാരൻ എന്ന നിലയിൽ സ്വന്തം വ്യക്തിത്വം സ്ഥാപിക്കാൻ അവർക്ക് കഴിയൂ.
ഇല്ല അനുകർത്താവിനില്ല തൻ ജീവിത വല്ലരിയിൽ പൂവിരിഞ്ഞു കാണാൻ വിധി എന്ന അക്കിത്തത്തിൻ്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ഓരോ മീൻകാരനും സ്വന്തമായി വലയും കൊട്ടയും വേണം. എന്നാൽ മാത്രമേ ആഴക്കടലിൽ നിന്ന് മത്സ്യസമ്പത്തുമായി തിരിച്ചു വരാൻ കഴിയൂ. ഇപ്രകാരം കലാരംഗത്ത് സ്വന്തം സാന്നിധ്യം അടയാളപ്പെടുത്തുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പൊന്നാനിക്കളരിയിലെ മറ്റൊരു പ്രതിഭയായ ഇടശ്ശേരി എൻ്റെ പുരപണി എന്ന കവിതയിൽ സ്വന്തം രചനകളെക്കുറിച്ച് എനിക്കിതേ വേണ്ടൂ, പറഞ്ഞു പോകരുത് ഇത് മറ്റൊന്നിൻ്റെ പകർപ്പെന്ന് മാത്രം എന്ന് രേഖപ്പെടുത്തിയത് ഇതേ ആകാംക്ഷ കൊണ്ടാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കിയവർക്കേ കലാരംഗത്ത് സ്വന്തം ശബ്ദം കേൾപ്പിക്കാനാവൂ. വൈലോപ്പിള്ളിയെപ്പോലെ എൻ്റെ ശബ്ദം വേറിട്ട് കേട്ടുവോ എന്ന ചോദ്യത്തിലൂടെ മാത്രമേ ഓരോ കലാകാരനും വ്യത്യസ്തനായി തീരാൻ കഴിയൂ. ആരുടെയെങ്കിലും നിഴലായി തുടരുന്നവർക്ക് സ്വന്തം വ്യക്തിമുദ്ര സ്ഥാപിക്കാൻ കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. ഇപ്രകാരം വ്യത്യസ്തമായ ശബ്ദത്തിലൂടെ മൗലികത്വം തെളിയുന്നവർക്ക് മാത്രം ലഭിക്കുന്നതാണ് കലാരംഗത്തെ അനശ്വര അംഗീകാരം എന്ന ധ്വനിയാണ് ഉറൂബിൻ്റെ വാക്കുകളിലുള്ളത്.
Subhashitham.
അവതരിപ്പിച്ചത് പ്രൊഫസർ എം ഹരിദാസ്.